നമ്മളെ പണം ഇല്ല ഇല്ല എന്ന് പറഞ്ഞിട്ട് യോഗം യോഗം എന്ന് പറഞ്ഞിട്ട് ആരും ഇരിക്കരുത് കേട്ടോ. അതിനൊരു ഉദാഹരണം ഞാൻ പറഞ്ഞു തരാം. ഒരു ഒരു മനുഷ്യൻ, ശിവപാർവതിമാര് ഡെയിലി അദ്ദേഹത്തെ കാണും. പക്ഷെ അദ്ദേഹം നല്ലോണം പണിയെടുക്കും, നല്ല സൽസ്വഭാവിയാണ് ഒക്കെയാണ്. പക്ഷെ വീട്ടിൽ ദാരിദ്ര്യം മാത്രമേ ഉള്ളൂ. അപ്പൊ പാർവതി ദേവിക്ക് സങ്കടായി അദ്ദേഹത്തിനെ എന്നും കാണുമ്പോൾ. അപ്പൊ പാർവതി ദേവി അദ്ദേഹം എന്താ ശിവഭഗവാനോട് പറയാണേ, സ്വാമി അദ്ദേഹത്തിന് കുറച്ച് കാശ് കൊടുത്തൂടെ, എന്ത് ദാരിദ്ര്യമാണ് അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ, നല്ല സൽസ്വഭാവി, ദുഷ്ടനോ ഒന്നുമല്ല. അപ്പൊ ശിവഭഗവാൻ പറയുന്നുണ്ട്, അദ്ദേഹം ആഗ്രഹിക്കുന്നില്ലേ പണത്തിന് ദേവി, അദ്ദേഹം അധ്വാനിക്കുക മാത്രമേ ഉള്ളൂ, പണത്തിന് ആഗ്രഹിക്കുന്നില്ല. യോഗം പറഞ്ഞിരിക്കുകയാണ് അദ്ദേഹം, പണിയെടുത്താലൊന്നും ഒന്നും കിട്ടില്ല, എന്താവാനാന്ന് പറഞ്ഞിരിക്കുകയാണെന്ന്. അപ്പൊ ദേവി പറഞ്ഞു, അതൊന്നല്ല കൊടുത്തു നോക്കൂ. അങ്ങനെ ശിവഭഗവാൻ എന്ത് ചെയ്തു, അദ്ദേഹം നടന്നു വരുന്ന വഴിയിൽ നിധി വെച്ചു കൊടുത്തു. നിധി അതുവരെ കണ്ണു മിഴിച്ച് നടന്നു വന്ന അദ്ദേഹം അവിടെ എത്തിയോട് കൂടിയിട്ട് കണ്ണ് ചീമ്പി ചാടിയാൽ എങ്ങനെ ഉണ്ടെന്ന് അദ്ദേഹത്തിന് തോന്നുകയാണ്. അദ്ദേഹം പറ വിചാരിച്ചു കണ്ണുപൊട്ടന്മാരെങ്ങനെ ജീവിക്കുന്നു. കണ്ണ് ചീമ്പി അദ്ദേഹം ചാടി ചാടിയാണ് പോയി. അപ്പൊ ദേവിക്ക് ഭഗവാൻ കാട്ടിക്കൊടുത്തു, കണ്ടല്ലോ ഞാൻ പറഞ്ഞില്ലേ, ആഗ്രഹിച്ചിട്ടില്ല അദ്ദേഹം, യോഗം വിധി പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ പിന്നെ അദ്ദേഹത്തിന്റെ കയ്യിൽ പണം വന്നു ചേരില്ല. അപ്പോ നമ്മൾ പണത്തിനെ അട്രാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ വിധി പറഞ്ഞ് പഴിച്ചിരിക്കരുത്, ആഗ്രഹിക്കണം, ഒരുപാട് ആഗ്രഹിക്കണം. എന്നിട്ട് നിങ്ങൾ പ്രവൃത്തികളിൽ ഏർപ്പെടണം. അല്ലാതെ വെറും അധ്വാനം മാത്രമായി നമ്മൾ ദരിദ്രനാവും എന്നും. ധനികനാവണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ആഗ്രഹിക്കണം. അതിന് ഉദാഹരണമാണ് ഈ കഥ.